സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. ഇന്നത്തെ പത്രങ്ങളുടെ പ്രധാന പേജിൽ വന്ന പരസ്യ വാർത്തയുണ്ടാക്കിയ വായനക്കാരിലുണ്ടാക്കിയ ആശയക്കുഴപ്പത്തെക്കുറിച്ചാണ് ഇന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആദ്യം സംസാരിക്കുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ നമ്മുടെ രാജ്യത്ത് കറൻസി നോട്ടുകൾ പ്രാബല്യത്തിലുണ്ടാവില്ല, നിരോധിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഡിജിറ്റൽ കറൻസി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് reserve reserve bank governor R B I governor അറിയിച്ചു എന്ന തരത്തിലുള്ള വാർത്തയാണ് എല്ലാ പത്രങ്ങളിലും ആദ്യ പേജിൽ തന്നെ വന്നത്. അത് പ്രധാന തലക്കെട്ടിതായിരുന്നു, ഇനി നോട്ടിന് വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന തലക്കെട്ടോടുകൂടിയാണ് എല്ലായിടത്തും ആ വാർത്ത വന്നത്. അത് വായിച്ച എല്ലാവർക്കും ആദ്യം ഒരു പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും ഒക്കെ ഉണ്ടായി. പിന്നീട് ഇതെന്താണ് സംഭവം, എന്താണ് ഇതിലെ യാഥാർത്ഥ്യം എന്ന് പലരും അന്വേഷിച്ചു. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് വലിയ രീതിയിൽ ഈ വാർത്തയെക്കുറിച്ച് ചർച്ചയായി. പിന്നീടാണ് ഇതിലെ വസ്തുത പലരും തിരിച്ചറിഞ്ഞത്, ഇതൊരു പരസ്യ വാർത്തയായിരുന്നു എന്ന് പലരും തിരിച്ചറിഞ്ഞത്. അതിന് പിന്നാലെ തന്നെ മാധ്യമങ്ങൾക്കെതിരെ അടക്കം വലിയ വിമർശനം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോഴും ഒരുപക്ഷെ പലരും ആ വാർത്ത വിശ്വസിച്ച് കാണുന്നവരുണ്ടാകും. പക്ഷേ അത് ഒരു പരസ്യ വാർത്തയായിരുന്നു എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിൽ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത്, പ്രധാന ചാനലിലെ ഒരു മോർണിംഗ് ഷോയിൽ ഒരു അവതാരകൻ പത്ര സെഗ്മെന്റിനിടയിൽ ഇതൊരു ആധികാരിക വാർത്തയാണ് എന്ന തരത്തിൽ വരെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അതിൽ ആർ ബി ഐ ഗവർണറുടെ പേരും പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ പേര് തെറ്റായിട്ടായിരുന്നു നൽകിയത്. പക്ഷേ അതുപോലും മനസ്സിലാക്കാതെ ആ വാർത്ത ശരിയാണ് എന്ന തരത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു എന്നതാണ് ഇതിന്റെ ഒരു ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. അജിംസ, പുതിയ പുതിയ രീതികൾ മാധ്യമങ്ങൾ പരീക്ഷിക്കാറുണ്ട്. പക്ഷേ ഇന്നുണ്ടായത് അല്പം കടന്നുപോയി എന്ന അഭിപ്രായമാണോ അജിംസിനുള്ളത്?
ഞാനിത് രാവിലെ ഈ പത്രങ്ങൾ കണ്ടിരുന്നില്ല. ഞാൻ ആദ്യം കാണുന്നത് ഈ ഈ പത്രങ്ങളിൽ ഇങ്ങനെ അഡ്വർട്ടോറിയൽ എന്നോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഫീച്ചർ എന്നോ രീതിയിൽ ആദ്യ പേജ് പ്രസിദ്ധീകരിച്ചതിനെക്കുറിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഞാൻ കണ്ടത്. എന്നിട്ടാണ് ഞാൻ പത്രം എടുത്ത് നോക്കിയത്. അപ്പോൾ ഞാൻ പത്രം എടുത്ത് നോക്കുമ്പോൾ ഞാനൊരു വായനക്കാരൻ എന്ന നിലയിൽ ഇത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ഞാൻ ആദ്യം പരിശോധിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു വായനക്കാരൻ എന്ന നിലയിൽ ഞാൻ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോയേക്കാം. ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടില്ല. കാരണം നമ്മൾ സ്ഥിരമായി വായിക്കുന്ന പത്രത്തിൻ്റെ ഫോണ്ടൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അതിൻ്റെ വിന്യാസം സാധാരണ ആ പത്രങ്ങൾ ചെയ്യുന്ന പേജ് വിന്യാസമല്ല, ചെറിയ മാറ്റങ്ങളോടെയാണ് ആ വിന്യാസം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ദിവ്യ പറഞ്ഞല്ലോ, ഒരു ടെലിവിഷൻ ആങ്കർ പോലും തെറ്റിദ്ധരിച്ചു പോയി ആ വാർത്തയിലെങ്കിൽ സാധാരണക്കാരായ വാർത്ത പത്രവായനക്കാർ എത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെട്ട് കാണും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും.
നാട്ടിലില്ലാത്ത എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛനമ്മയും ഒരുമി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. സുഹൃത്തിൻ്റെ അമ്മ പരിഭ്രാന്തിയായി സുഹൃത്തിനെ വിളിക്കുകയാണെന്ന്. ആ ടൈം സോൺ മാറ്റം ആയതുകൊണ്ട് അവരാ കിടന്നുറങ്ങുമായിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യും? എനിക്ക് സ്മാർട്ട് ഫോൺ ഉണ്ട്, അച്ഛന് സ്മാർട്ട് ഫോൺ ഇല്ല, എങ്ങനെ പീടിയെ പോവും? ഫെബ്രുവരിയിൽ എങ്ങനെ പീടിയെ പോവും? ഒരു ഫോൺ അയച്ചു തരേണ്ടി വരും. ഇങ്ങനെയൊക്കെ പറ അത് അതുണ്ടാക്കുന്ന അങ്കലാപ്പ് ചെറുതല്ല.
അതെ അതെ അതെ.
ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ലാത്ത മനുഷ്യന്മാർ, അല്ലെങ്കിൽ ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി മറ്റു രീതിയിൽ ഇത് ഇൻഫോംഡ് അല്ലാത്ത മനുഷ്യന്മാർ ഇന്ന് കുറേ മണിക്കൂറുകളോളമെങ്കിലും അല്ലെങ്കിൽ ഇപ്പോഴും അത് തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളുണ്ടാവും. അവർക്കുണ്ടാകുന്ന അങ്കലാപ്പ് ചെറുതല്ല.
അല്ല, പ്രായമായവർക്ക് ഇപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് അറിയണമെന്നൊന്നുമില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയില്ല.
അറിയണമെന്നില്ല, അതാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് മനുഷ്യരെ അങ്കലാപ്പിലാക്കിയ ഒരു ചതിയായിരുന്നു ഇന്ന് പത്രങ്ങൾ ചെയ്തത്. അതിലെടുത്തു പറയേണ്ടത് ദേശാഭിമാനി ആ പണിക്ക് നിന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ദേശാഭിമാനിയും അതുപോലെ ഇംഗ്ലീഷ് പത്രങ്ങളും ബാക്കി എല്ലാ പത്രങ്ങളും എല്ലാ പത്രങ്ങളും ആ പാത പിന്തുടരുന്നു. അപ്പോൾ ചില പത്രങ്ങൾക്കൊക്കെ മുമ്പ് മുൻകാലങ്ങളിൽ പോളിസി ഉണ്ടായിരുന്നു, ഒരു മുൻ മുൻ പേജ് ഫ്രണ്ട് പേജ് ഒരിക്കലും പൂർണ്ണമായ പരസ്യങ്ങൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പോളിസിയൊക്കെ മുമ്പൊക്കെ ചില പത്രങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ പത്രങ്ങൾ പോലും ഈ പാത പിന്തുടർന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. അപ്പോൾ ഇത് ഇതുണ്ടാക്കുന്ന അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു തരം ഒന്നാമത് ഈ കാലം എന്ന് പറഞ്ഞാൽ മിസ്ഇൻഫർമേഷൻ്റെ കാലമാണ്. മിസ്ഇൻഫർമേഷൻ വ്യാപകമായി നടക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഈ സോഷ്യൽ മീഡിയ വഴിയും മിസ്ഇൻഫർമേഷന് വിധേയരാകാത്ത ആളുകളെ മിൻസി മിസ്ഇൻഫോം ചെയ്യാൻ പത്രങ്ങൾ ശ്രമിക്കുകയാണ്. അതായത് നമുക്കറിയാം, പ്രിൻ്റ് മീഡിയ എന്ന് പറയുന്നത് ഒരു ഡിക്ലൈൻ സ്റ്റേജിലാണ്. ലോകത്ത് ഒട്ടുമിക്ക പത്ര വ്യവസായങ്ങളും ഒന്നുകിൽ പൂട്ടിക്കെട്ടലോ അല്ലെങ്കിൽ ഡിജിറ്റലൈസേഷനിലൂടെ പിടിച്ചു നിൽക്കാനോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് ആ കാലത്തും പത്രം വായിക്കുന്ന മനുഷ്യരോട് ഈ ചതി ചെയ്യാൻ പാടില്ല. ആ കാലത്തും പത്രം വായിക്കുന്ന മനുഷ്യരോട് ഈ ചതി ചെയ്യാൻ പാടില്ല. ഒന്ന്. രണ്ട്, ഈ മിസ്എഫ് മിസ്ഇൻഫർമേഷൻ്റെ കാലത്ത് മാധ്യമങ്ങൾ സ്വയം പ്രേക്ഷകരെയോ വായനക്കാരെയോ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമങ്ങളായി മാറരുത്. അത് പരസ്യത്തിൻ്റെ പേരിലാണെങ്കിലും ഇത് ഇതൊക്കെ നമുക്ക് കാണാൻ ഏപ്രിൽ ഫൂൾ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. അതായത് ഈ അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിൻ്റെ ഗൗരവം ചോർത്തിക്കളയുന്ന ഒന്നായി ഇത് മാറി. ഇനി എത്ര പണം നൽകിയാലും നിങ്ങൾ പണം നൽകും, ഞങ്ങൾ ഫ്രണ്ട് പേജിൽ പരസ്യം കൊടുക്കാമെന്ന് ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ ഇവർക്ക് പറയാം. പക്ഷേ ഈ കാണിക്കുന്നത് എന്താണ്? അവർ ചെയ്യുന്ന കരിയറിനെ, അവരുടെ തൊഴിലിനെ തന്നെ അപഹസിക്കുന്ന ഒന്നായി മാറിയെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അത് മനുഷ്യർക്കുണ്ടാക്കുന്ന അങ്കലാപ്പ്, ആശങ്ക, ആദി, അത് മറ്റൊരു വശത്ത്. മറ്റൊരു കാര്യം, ഇത് മിസ്ഇൻഫർമേഷനായി മാറുന്നു എന്നുള്ളൊരു കാര്യം മറുവശത്ത്. പിന്നെ ഇത് ഇത് തെറ്റിദ്ധരിക്കപ്പെട്ട ജേർണലിസ്റ്റുകൾ കൂടിയുണ്ട് എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഈ തൊഴിലിനെക്കുറിച്ചുള്ള നമ്മുടെ ആശങ്ക വർദ്ധിപ്പിക്കുക കൂടി ചെയ്യുകയാണ്.
യെസ് വേണുചേട്ടാ, പലരും ചോദിക്കുന്നതാണ്, നിങ്ങളിപ്പോൾ പറയുന്നത് മാറ്റി പറയുന്നവരല്ലേ എന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ വന്നിട്ടുള്ള ഈ ഒരു വാർത്ത അത് നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റിയെ, വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതായി പോയില്ലേ?
ഇപ്പോൾ പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം ഇത് ഒരേ വാർത്തയായിട്ട് വരുന്നു, ഒരേ പരസ്യമായിട്ട് വരുന്നു. ഇവിടെ ഇപ്പോൾ ദേശാഭിമാനി അത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, ഇംഗ്ലീഷ് പത്രങ്ങളും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അതൊരു പോളിസിയുടെ ഭാഗമായിട്ടായിരുന്നോ അതോ ഈ പരസ്യം കിട്ടാതെ പോയതാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ദേശാഭിമാനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമാണ്. അവർ പരസ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചെയ്തത്, അതിന് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തത്, അവരുടെ ബുദ്ധികേന്ദ്രങ്ങൾ എന്നത് നമ്മുടെ മുന്നിലുണ്ട്. ഏതൊക്കെ പത്രങ്ങളെ തിരഞ്ഞ പിടിച്ചാണ് അത് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു പത്രം നേരിട്ട് ചെയ്യുന്നില്ല എങ്കിലും ആ പത്രത്തിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള പാർട്ടി, ആ പാർട്ടി ഇത്തരം കാര്യങ്ങളിൽ എടുത്തിട്ടുള്ള സമീപനം അതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പരസ്യം ദേശാഭിമാനി കൊടുത്തില്ല എന്നതുകൊണ്ട് ദേശാഭിമാനി ഈ കാര്യത്തിലൊരു മാതൃക കാട്ടി എന്ന് കരുതിക്കൂടാ. അതിനേക്കാൾ പ്രധാനം ദേശാഭിമാനിക്ക് ആ പരസ്യം കിട്ടിയോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ഇപ്പോൾ പത്രങ്ങൾക്ക് അല്ലെങ്കിൽ ടെലിവിഷൻ മാധ്യമങ്ങൾക്ക്, ഡിജിറ്റൽ മാധ്യമങ്ങൾക്കൊക്കെ വലിയ പരാധീനതകളുണ്ട്. അതിലേറ്റവും കൂടുതൽ പരാധീനത പത്രങ്ങൾക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം. ഇപ്പോൾ കോവിഡിന് ശേഷം ഈ എല്ലാ ഇൻഡസ്ട്രിയും പ്രതിസന്ധി നേരിടുന്നു. അതിൽ തന്നെ വല്ലാതെ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ് പ്രിൻ്റ്. അതുകൊണ്ട് പത്രങ്ങളിപ്പോൾ ഏത് സമ്മർദ്ദത്തിനും അതിവേഗം വിധേയപ്പെടാറുണ്ട്. ഈ ഒന്നാം പേജിൽ ഇത്രയധികം പരസ്യങ്ങൾ എല്ലാ ദിവസവും വരുന്നത് ഈ കാലത്താണ്. നേരത്തെ പത്രത്തിനൊരു ശക്തിയുണ്ട്, ഇന്ന സ്ഥലത്ത് തന്നെ അത് കൊടുക്കാൻ കഴിയൂ ഞങ്ങൾക്ക് എന്ന് അങ്ങോട്ടേക്ക് പറയാൻ കഴിയുന്ന ഒരു ദൃഢത അവർക്കുണ്ടായിരുന്നു, സാമ്പത്തിക ദൃഢത. ഇപ്പോൾ അത് കൈമോശം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മിക്കവാറും എല്ലാ ദിനപത്രങ്ങളിലും എല്ലാ ദിവസവും ഒന്നാം പേജ് മുഴുവൻ പരസ്യമാണ്. അതൊരു നിവൃത്തികേടാണ്. അതിന് പത്രങ്ങളെ മാത്രമായി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പത്രങ്ങളുടെ ഒരു നിവൃത്തികേട് അത് ഒരു സാധ്യതയായി മറ്റ് മേഖലകൾക്ക് വരുന്നു. അപ്പോൾ ഇത് പരസ്പരം സഹായിച്ചും ആശ്രയിച്ചുമൊക്കെ നിൽക്കുകയാണ് ഇതിൻ്റെ മുന്നോട്ട് പോക്കിന്. പിന്നെ ഒരു പത്രത്തിൽ പിറ്റേ ദിവസം പത്രമുണ്ടാകില്ല എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം വളരെ ചെറിയ രൂപത്തിലാണ് കൊടുക്കുക. ഇന്ന് ഇന്നത് പ്രമാണിച്ച് നാളെ പത്രമുണ്ടാകില്ല. അതുപോലെ തന്നെ ഈ ഒന്നാം പേജിലും ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. അതിനേക്കാളൊക്കെ വലിയൊരു ബോക്സായി തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ നാളെ പത്രം ഉണ്ടാകില്ല എന്ന അറിയിപ്പിനേക്കാളൊക്കെ കുറേ കൂടെ പ്രാധാന്യത്തോടെയുള്ളൊരു മുന്നറിയിപ്പാണ് അതിലൊരു ബോക്സായി കൊടുത്തിരിക്കുന്നത്. പത്രസാക്ഷരതയുള്ളവർ അത് വായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത് വായിക്കാതെ ഏതെങ്കിലും ഒരു ഭാഗം വായിച്ചൊരു പരിഭ്രാന്തിയിലേക്ക് പോവുക, അതിനകത്തൊരു സംശയങ്ങളും ഉണ്ടാകാതെ വരിക എന്ന് പറയുന്നത് ശരിയാണ്, സ്വാഭാവികമാണ്. ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെടാം. പക്ഷേ ഒരു വീട്ടിൽ ഒരാൾ മാത്രമല്ലല്ലോ പത്രമൊക്കെ വായിക്കുക, ഇതിനകത്തൊരു ആശയവിനിമയം ഉണ്ടാകുമല്ലോ. അവിടെ തന്നെ അത് സംശയം ദൂരീകരിക്കപ്പെടേണ്ടതാണ്. ഞാൻ പറയുന്നത് മതിയായ മുൻകരുതൽ ആ പരസ്യത്തിലുണ്ട് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അതായത് ഇത് ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി അതിൻ്റെ ഒരു എന്താണ് സമ്മിറ്റുമായി ബന്ധപ്പെട്ട്, ഫ്യൂച്ചർ സമ്മിറ്റുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യം ചെയ്തിരിക്കുകയാണ്.
ഫ്യൂച്ചർ സമ്മിറ്റ്
അവരുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അമ്പതിൽ ഒരു പത്രം എങ്ങനെ ഇറങ്ങും, അന്നത്തെ രാവിലെ ആ പത്രം എങ്ങനെ ഇറങ്ങും, അങ്ങനെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റാണത്. അതൊരു ഭാവനയാണ്, അതിലൊരു തെറ്റുമില്ല. മാത്രമല്ല അതിനകത്ത് ഒന്നാമത്തെ വാർത്തയായി കൊടുത്തിരിക്കുന്നത് ഈ സമുദ്രാന്തർഭാഗത്തെ ജീവിതത്തെ പറ്റിയാണ്. ചില മനോഹരമായ മലയാള പ്രയോഗങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. ജലസമൂഹം വളരെ രസകരമായി വന്ന ഒരു പ്രയോഗമാണത്. അങ്ങനെയൊക്കെയുള്ള ഇന്നോവേറ്റീവായ ചില നീക്കങ്ങൾ നടന്നു. പിന്നെ കുട്ടികളൊക്കെയാണിത് ചെയ്തിരിക്കുന്നത്. എനിക്കതിനകത്ത് രണ്ടാമത്തെ വാർത്തയായി തോന്നിയ ആ ഡിജിറ്റൽ നിങ്ങൾ പറയുന്ന വാർത്തയുണ്ടല്ലോ, അതിൽ അപകടമായി തോന്നിയ ഒരു കാര്യമുണ്ട്. അത് ഈ ഭാവനാ വിലാസമൊക്കെ നടത്തുമ്പോഴും താടിയുള്ളപ്പനെയാണ് പേടിയെന്ന് പറയുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞിട്ടില്ല. അതിൽ ഈ റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന പ്രതിപക്ഷ
പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാവ്, ധനമന്ത്രിയുണ്ട്
നേതാവിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നു, ധനമന്ത്രിയുടെ പേര് പറഞ്ഞിരിക്കുന്നു. ശ്രദ്ധിക്കണം, രണ്ടുപേരുടേതും ഹിന്ദു നാമങ്ങളാണ്. ഒന്ന് രാജീവ് സിംഗ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി അമ്പതിലും നമ്മുടെ ധനമന്ത്രി ഒരു ഹിന്ദു ആയിരിക്കുമെന്നുള്ളതിനകത്ത് അവർക്ക് യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷ നേതാവും നിശ്ചയമായും ഹിന്ദുവാണ്. ഈ പറയുന്ന ഡോക്ടർ അഞ്ജലി മെഹ്റയോ അങ്ങനെന്തോ ആണ് അവരുടെ പേര്. അതേസമയം തൊട്ട് പിന്നാലെ ഈ അടുത്ത കോളത്തിൽ ഒരു എ ഐ റവന്യൂ മന്ത്രി കേരളത്തിൽ അത്ഭുതങ്ങൾ കാണിക്കുന്ന വാർത്തയുണ്ട്. അതിൽ മുഖ്യമന്ത്രിയുടെ പേര് കൊടുത്തിട്ടുണ്ട്, നൈന ഷാജി. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ ഒരു ഭയവുമില്ല ഈ ഡീംഡ് യൂണിവേഴ്സിറ്റിക്കാർക്ക്. കാരണം കേരളത്തിന് പുറത്ത് ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റ് ഈ പറയുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ മുന്നിലുണ്ടെന്നേ. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പേരങ്ങ് മാറ്റി പറഞ്ഞ വിവരം അറിയും. ആ മുൻകരുതൽ ഈ ജെയിൻ പുലർത്തിയിട്ടുണ്ട്. കഴിഞ്ഞില്ല. അതിന് താഴെ ഈ പറയുന്ന ഒരു ഉരുൾപൊട്ടൽ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വരുന്നു. നല്ല വാർത്ത. അതിൽ കൽപ്പറ്റ എം എൽ എ ഒരു മുസ്ലിമാണ്. രണ്ടായിരത്തി അൻപതിൽ കൽപ്പറ്റയിലെ എം എൽ എ ഒരു മുസ്ലിമാണ്. ഇപ്പോൾ I C Balakrishnan അല്ലേ അജിംസെ? ആ I I C Balakrishnan ഇന്ന്,
സിദ്ദിഖ് ബത്തേരി.
ടി സിദ്ദിഖ്.
സോറി സിദ്ദിഖ്. അപ്പോൾ രണ്ടായിരത്തി അൻപതിലും I C ബത്തേരിയാണല്ലേ? ആ അപ്പോൾ സിദ്ദിഖ് ആലോചിച്ചോണം, രണ്ടായിരത്തി അമ്പതിൽ ഇബ്രാഹിം എന്തോ പേര് പറഞ്ഞിട്ടുള്ള ഒരു എം എൽ എ ആണ് വരുന്നത്. ഇതൊന്നും നിഷ്കളങ്കമല്ല. ഇതാണ് നാം പരിശോധിക്കേണ്ടത്. അതായത് ഒന്നാം പേജിലുള്ള പത്രവാർത്ത വന്ന് എല്ലാവരും കൂടെ അങ്ങ് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നതിനപ്പുറത്തേക്ക് ആ പത്രവാർത്ത കൈകാര്യം ചെയ്ത ആ ബുദ്ധികേന്ദ്രങ്ങൾ സൂക്ഷിച്ച രാഷ്ട്രീയമായ ബുദ്ധിയുണ്ടല്ലോ, അത് ഗുണകരമല്ല. അതാണ് വിമർശിക്കപ്പെടേണ്ടത് എന്നാണ് എനിക്ക് തോന്നിയത് അത് വായിച്ചു നോക്കിയപ്പോൾ. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. അഡ്വർട്ടോറിയൽ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ പലപ്പോഴും നമുക്ക് ഈ പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്ന ഉൾപേജുകളുണ്ടല്ലോ, ആ ഉൾപേജിൽ ചിലപ്പോൾ പല വാർത്തകളുടെ ഇടയിലായിട്ട് ഇത് കിടക്കും. അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം വായിച്ചു പോകുന്ന ആ ബഹളത്തിൽ തന്നെ ഇതും വായിച്ചങ്ങ് പോകും. പിന്നെ നമ്മൾ വായിച്ചു വരുമ്പോഴാണ് തോന്നുന്നത് ഇതെന്തോ വാർത്തയുമായിട്ടൊരു ബന്ധവും ഇല്ലല്ലോ എന്ന്. ചിലപ്പോൾ ചില ആളുകളെ പുകഴ്ത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മഹത്വം പറയുന്നവയായിരിക്കും. അതിൻ്റെ സൈഡിലൊന്നും ഒരു ഒരു രണ്ട് വരി പോലും എഴുതില്ല ഇത് അഡ്വർട്ടോറിയലാണ് എന്ന്. അപ്പോൾ ഇത് ആ വാർത്തയ്ക്കകത്ത് പെട്ടു പോകുന്നുണ്ട്. അത് ഇതിനേക്കാൾ ആപൽക്കരമായിട്ടാണ് തോന്നുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ നീട്ടുന്നില്ല. ഈ ഈ പറയുന്ന ടി ആൻഡ് സി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ ചെയ്യപ്പെടും എന്ന് എല്ലാത്തിലും താഴെ വളരെ എന്താ ആർക്കും കണ്ടു കാണാൻ പറ്റാത്ത, വായിച്ചാൽ എടുക്കാൻ പറ്റാത്ത രൂപത്തിൽ അത്രയും ചെറിയ അക്ഷരത്തിലാണ് എഴുതുക. പക്ഷേ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് നമ്മുടെ നിത്യജീവിതത്തിലുണ്ട്. ഇപ്പോൾ നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ വാതിക്കൽ ഫ്ലാറ്റ് ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളുടനെ നേരെ കയറിയിട്ട് എല്ലാം നാൽപ്പത് ശതമാനമാണെന്ന് പറയുന്നുണ്ടോ? മനസ്സിലാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ടാകും പത്തെണ്ണം വാങ്ങിയാലാണ് കിട്ടുക. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം സ്വാഭാവികമാണ് വരുന്നത് എന്നത് നമ്മുടെ നിത്യജീവിതത്തിലെ അനുഭവമാണ്. അതുകൊണ്ട് ഇന്നെന്തോ ഒരു മഹാപാതകം നടന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ ഈ ആനുകാലികങ്ങൾ, ആനുകാലികങ്ങളിലെ വലത്തെ പേജ് എന്ന് പറയുന്നത് എത്രയോ കാലം മുൻപ് നമുക്ക് നഷ്ടമായി.
ഇന്റർനാഷണൽ മാഗസിനായാലും കേരളത്തിലേതായാലും ഇന്ത്യയിലെ മറ്റ് മാഗസിൻസ് ആയാലും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പ്രസിദ്ധീകരണം തുറക്കുമ്പോൾ മനുഷ്യൻ്റെ സ്വാഭാവികത വെച്ചുകൊണ്ട് ആദ്യം കണ്ണ് പോകുന്നത്, കാഴ്ച പോകുന്നത് വലതുവശത്തെ താളിലാണ്. അതൊന്നടങ്കം ഈ പറയുന്ന മാർക്കറ്റിങ്ങിലേക്ക് മാറി. കാരണം അവർക്കറിയാം നമ്മൾ നോക്കുന്നത് ആദ്യം അവിടേക്കാണെന്ന്. അതുകൊണ്ട് മുഴുവൻ പരസ്യങ്ങളും അവിടെയാണ് വരുന്നത്. ഇടതുവശത്താണിപ്പോൾ ഈ പറയുന്ന ആ പ്രസിദ്ധീകരണം എന്തിനാണ് ഇറങ്ങുന്നത് ആ കാര്യങ്ങൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പുതിയ ശീലങ്ങൾ വരുന്നു. അത് പുതിയ തരത്തിലുള്ള ജാഗ്രത നമ്മളിൽ ഉണ്ടാക്കുന്നുവെങ്കിൽ അതുണ്ടാക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അതല്ലാതെ എന്ത് കണ്ടാലും അതിലൊക്കെ വ്യാമോഹപ്പെട്ടു പോകുമെങ്കിൽ അതിന് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് വീഴുന്ന ഇതിൽ നമ്മളെ തന്നെയാണ് നാം ജാഗ്രതപ്പെടുത്തേണ്ടത്.
ആ പേജ് സെറ്റ് ചെയ്ത മസ്തിഷ്കത്തെക്കുറിച്ച് വേണു പറഞ്ഞല്ലോ, അത് എ ഐ ആണോ എന്ന് ഞാൻ ഇപ്പോൾ വേണു പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു. എ ഐ ആണെങ്കിൽ അത് അതിലും വലിയ അപകടമാണ്. എ ഐ ബയസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, എ ഐ പോലും ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ ആ ബയസ് കൂടുതൽ അപകടമാവുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
അത് പ്രധാനമാണ് അജിംസ് പറഞ്ഞത്.
യെസ്, എന്തായാലും ആ വാർത്ത വായിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവർ അതിലെ വാസ്തവം തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റു പലരോടും ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടാകും വാട്സാപ്പിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ. അപ്പോൾ അത് തിരുത്തണം. അത് വെറും ഒരു പരസ്യ വാർത്ത മാത്രമായിരുന്നു. ഫെബ്രുവരി ഒന്ന് മുതൽ എന്തായാലും നമ്മുടെ നാട്ടിൽ രാജ്യത്ത് കറൻസി നോട്ടുകൾ പിൻവലിക്കാൻ പോകുന്നില്ല.